ഒരു മെഴുകുതിരി കത്തിച്ചു വെച്ച് കഴിഞ്ഞാൽ ആ വെട്ടത്തിനെ അണക്കാൻ ലോകത്തിലെ മുഴുവൻ ഇരുട്ടിനു പോലും കഴിയില്ല എന്നുള്ളതാണ്. വെളിച്ചമാണ് മനുഷ്യനെ മുന്നോട്ട് നയിക്കുന്ന ഒരു ചാലക ശക്തി എന്ന് പറയുന്നത്. ഇന്ന് ഞാൻ നിൽക്കുന്നത് മലപ്പുറം മക്കരപ്പറമ്പിലെ ശ്രീ.ആറങ്ങോട്ട് ശിവക്ഷേത്രത്തിലാണ്. ഇവിടെ ഇന്ന് ലക്ഷദീപ സമർപ്പണമാണ്. 1 ലക്ഷത്തിലധികം ദീപങ്ങളാണ് ഇവിടെ കത്തിച്ചു വെക്കുന്നത്. രാവിലെ മുതൽ ഭക്തജനങ്ങൾ, ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഇവിടെ കുടുംബത്തോടൊപ്പം എത്തിയിട്ട് ഇതിനു വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെ ഏർപ്പാടാക്കിയിട്ടാണ് വൈകുന്നേരം ഇന്ന് 6 മണിയോട് കൂടിയാണ് ഇവിടെ ദീപം തെളിയിക്കുന്നത്. 1 ലക്ഷത്തിലധികം ദീപം ഈ അമ്പലത്തിന് ചുറ്റുമായി മനോഹരമായി കത്തി നിൽക്കുന്നത് കാണാൻ തന്നെ വലിയൊരു ഐശ്വര്യം തന്നെയാണ്. ക്ഷേത്രത്തിന്റെ ചൈതന്യം വർദ്ധിക്കുന്നതിന് വേണ്ടിയിട്ടും ഒരു ദേശത്തിന്റെ ദുരിത നിവാരണത്തിനും ഐശ്വര്യത്തിനു വേണ്ടിയാണ് ഭഗവാനു വേണ്ടി 1 ലക്ഷത്തിലധികം ദീപങ്ങൾ ഭക്തജനങ്ങൾ കത്തിച്ചു വെക്കുന്നത്. 1 ലക്ഷത്തിലധികം ദീപങ്ങൾ ഭക്തജനങ്ങൾ ഇവിടെ കത്തിച്ചു വെക്കുകയാണ്. വെളിച്ചമാണ് ഇവിടെ ഈ കാണുന്നതൊക്കെ. ഭക്തജനങ്ങൾ നിരനിരയായിട്ട് ഇവിടുത്തെ ദീപങ്ങൾ കൊളുത്തുകയാണ്. വെളിച്ചം തന്നെയാണ് ഒരു മനുഷ്യനെ മുന്നോട്ട് നയിക്കുന്നത് എന്നുള്ള ഏറ്റവും നല്ലൊരു ഉദാഹരണം കൂടിയാണിത്.